തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ പട്ടികയിൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെ പേര് ചേർക്കാം. കരട് പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ S E C dot Kerala dot G V dot I N എന്ന വെബ്സൈറ്റിൽ പരിശോധനയ്ക്ക് ലഭിക്കും. അന്തിമ പട്ടിക ജൂലൈ ഒന്നിന് പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പേര് ചേർക്കാം. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള അൻപത് വാർഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലെയും പട്ടികയാണ് പുതുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുള്ള അൻപത് വാർഡുകളിലെ പ്രവാസി ഭാരതീയർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. രണ്ടായിരത്തി ഇരുപതിന് ശേഷം താമസം മാറിയവർക്ക് പട്ടികയിൽ മാറ്റം വരുത്താം. പേരിലോ വിലാസത്തിലോ തെറ്റ് തിരുത്തുവാനും അപേക്ഷ നൽകാം. പേര് ചേർക്കാനും ഫോം നാല്, തിരുത്തലുകൾ വരുത്താനും ഫോം ആറ്, സ്ഥലം മാറ്റം വരുത്താനും ഫോം ഏഴ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷിക്കണം. ജനസേവന കേന്ദ്രങ്ങൾ മുഖേനയും അപേക്ഷിക്കാം. ഹിയറിങ്ങിനുള്ള നോട്ടീസ് ഓൺലൈനായി ലഭിക്കും. ആ തീയതിയിൽ രേഖകൾ സഹിതം നേരിട്ട് ഹാജരാകണം. പട്ടികയിൽ പേര് ഒഴിവാക്കുന്നതിന് ഫോം അഞ്ച് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് പ്രിൻ്റ് ഔട്ടിൽ അപേക്ഷകൻ ഒപ്പിട്ട് നേരിട്ടോ തപാലിലോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കണം. ഇതേ ഫോമിൽ നേരിട്ടും അപേക്ഷിക്കാം. പഞ്ചായത്തുകളിലും നഗരസഭകളിലും അതത് സ്ഥാപനങ്ങളിലെ സെക്രട്ടറി സെക്രട്ടറിമാരും കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. ഇവർ സ്വീകരിക്കുന്ന നടപടികൾക്ക് എതിരെ പതിനഞ്ച് ദിവസത്തിനകം തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അപ്പീൽ നൽകാം.